Hi friends, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഒരു ഗിവവേയുടെ മത്സരം നടന്നിരുന്നു. അതിൻ്റെ സമ്മാനം നേടിയ ആളുകളെ തിരഞ്ഞെടുക്കുന്ന ദിവസമാണ് ഇന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ മത്സരം സ്റ്റാർട്ട് ചെയ്തത് പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. അതിൻ്റെ അവസാന ഡേറ്റ് ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇന്ന് ഇരുപത്തിയെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണല്ലോ. അപ്പോൾ ഇന്നാണ് നമ്മൾ അതിൻ്റെ മത്സരത്തിൽ വിജയിച്ച വ്യക്തികളെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്. ഇതിൻ്റെ ക്വസ്റ്റ്യനായിട്ട് ഞാൻ പറഞ്ഞത് സൺഫ്ലവറിൻ്റെ സ്റ്റിക്കർ ആ വീഡിയോയിൽ കുറച്ച് ഭാഗത്തൊക്കെ ഞാൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു എന്നായിരുന്നു പറഞ്ഞത്. അപ്പം അത് നിങ്ങൾ കണ്ടെത്തിയിട്ട് അത് എത്ര എണ്ണമാണെന്ന് പറയാനായിരുന്നു പറഞ്ഞത്, അത് കമൻറ്റിൽ രേഖപ്പെടുത്താൻ. അപ്പം നമ്മൾ അതിൻ്റെ ആൻസർ ഞാൻ പറയുകയാണ്. അതിൽ ഏഴ് സൺഫ്ലവറിൻ്റെ സ്റ്റിക്കറാണ് ഞാൻ ആ വീഡിയോയിൽ ഒളിപ്പിച്ച് വെച്ചിരുന്നത്. അത് എവിടൊക്കെയാണെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യത്തത് കണ്ടോ, ഇവിടെയാണ് ഈ സൺഫ്ലവർ കണ്ടോ, ഇതാണ് ആദ്യത്തെ. രണ്ടാമത്തെ ഇതാണ്. ഇനി മൂന്നാമത്തത് കണ്ടോ, ഇതാണ് ഈ ഫ്ലവർ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഭാഗത്ത് മൂന്ന്. ഇനി നാലാമത്തത് കണ്ടോ, ആ പോട്ടിൽ നിന്നും ചെടി ഇളക്കുന്ന ഭാഗത്താണ് നമ്മൾ അടുത്തത്. ഇതാണ് അഞ്ചാമത്തത് കണ്ടോ, അത് ഇളക്കി മാറ്റുന്ന ഭാഗത്ത് കാണിച്ചിരിക്കുന്നതാണ് അഞ്ചാമത്തത്. ഇത് ആറാമത്തത്, വലിയ പോട്ടിലേക്ക് അത് വെച്ച് കൊടുക്കുമ്പോഴുള്ള ആ ഭാഗത്ത് കാണിക്കുന്നത്. ഇത് ഏഴാമത്തതാണ്, ആ പൂവിൻ്റെ മധ്യഭാഗത്തായിട്ട് കാണിച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? ഇങ്ങനെ ഏഴ് ഫ്ലവർ നമ്മൾ ഉത്തരമായിട്ട് തന്നിരിക്കുന്നത് ഇരുപത്തി അഞ്ച് പേരാണ് ഏഴ് ഫ്ലവറെന്ന് നമുക്ക് കമൻറ്റിൽ ഉത്തരമായിട്ട് തന്നിരിക്കുന്നത്. അപ്പം നമ്മൾ അത് നറുക്ക് ഇട്ടാണ് അത് തിരഞ്ഞെടുക്കുന്നത്. അത് ഞാൻ ഇനി ഉടനെ തന്നെ അത് നറുക്കിടാൻ പോവുകയാണ്, കണ്ടോളൂ. അയ്യോ, പിന്നൊരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. നമ്മൾ ഈ മത്സരത്തിൽ വിജയികൾക്ക് കൊടുക്കുന്ന സമ്മാനം ഏതാണെന്ന് പറഞ്ഞില്ലായിരുന്നു, ആ വീഡിയോയിലും പറഞ്ഞിട്ടില്ലായിരുന്നു. അത് ഞാൻ ഇപ്പോൾ പറയുകയാണ്. ഈ അഗ്ലോണിമയാണ് നമ്മൾ ഫസ്റ്റ് വാങ്ങുന്ന ആൾക്ക് കിട്ടുന്ന ആൾക്ക് കൊടുക്കുന്നത്. കണ്ടല്ലോ, ഈ നല്ല വെള്ള നിറത്തിലുള്ള അഗ്ലോണിമയാണ് കൊടുക്കുന്നത്. രണ്ടാം സമ്മാനം കണ്ടോ, ഇതാണ്. ഈ കലാത്തിയ കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ നല്ല ഒരു തൈയായിരിക്കും ഞാൻ കൊടുക്കുന്നത്. രണ്ടാം സമ്മാനം മേടിക്കുന്ന കിട്ടുന്ന ആൾക്ക് കൊടുക്കുന്നത്. നല്ല പ്ലാന്റ്സാണ് കേട്ടോ. ഈ ചെടികളൊക്കെ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്, കാരണം ഇതൊക്കെ ഒന്ന് കിട്ടണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ വീണ്ടും ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ മൂന്നാം സമ്മാനമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഈ കലാത്തിയാണ് നമ്മൾ ഇതിനകത്ത് വെള്ള ലൈനാണ്, മറ്റേത് ചുവന്ന ലൈൻ ആയിട്ടുള്ള കലാത്തിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മൂന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. നല്ല വലിപ്പമുള്ള ചെടിയായിരിക്കും. ഇനി നമുക്ക് ഞാൻ ഓരോരുത്തരുടെയും പേര് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് ഞാനെടുത്ത് മടക്കി ചുരുട്ടിയെടുത്തിട്ട് അത് ഇങ്ങനെ വെക്കുകയാണ്. അങ്ങനെ ഇരുപത്തഞ്ച് പേരുടെ പേര് ഞാൻ ഇതിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്കിങ്ങനെ ചുരുട്ടിയെടുത്ത് ഇങ്ങനെ വെക്കാം. അതുപോലെ തന്നെ നിങ്ങൾ കഴിഞ്ഞ നമ്മുടെ ഗിവ് എവേയിൽ എല്ലാവരും ഒന്നും ആൻസർ പറഞ്ഞിട്ടില്ല. കുറച്ച് ആളുകൾ മാത്രമേ നമുക്ക് ആ ശരിയായിട്ടുള്ള ആൻസർ എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നിട്ടുള്ളൂ. എന്താണ് കാര്യമെന്നൊന്നും അറിയില്ല, അത് മനസ്സിലായി കാണില്ലായിരിക്കും. പക്ഷേ സ്നേക്ക് പ്ലാന്റാണ് എല്ലാവരും അങ്ങ് സ്നേക്ക് പ്ലാന്റ് ആൻസർ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അങ്ങനെ ആരും നമുക്ക് ആൻസർ, കുറച്ച് ആളുകൾ മാത്രമേ നമുക്ക് ആൻസർ ഇട്ട് തന്നിട്ടുള്ളൂ. നിങ്ങൾ അത് കൂടുതലും ആളുകൾ മനസ്സിലായില്ലെങ്കിൽ അതൊന്ന് നിങ്ങൾ ശ്രദ്ധയോടെ കണ്ടതിന് ശേഷം ഒന്ന് ആൻസർ ഇട്ട് നോക്കൂ. ചിലപ്പോൾ അത് ശരിയാവാൻ ചാൻസ് കാണും. പിന്നെ നമ്മുടെ ഓണത്തിൻ്റെ ഗിവ് എവേയും ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ആൻസർ എൻ്റെ വാട്സപ്പിലേക്കാണ് ഇട്ട് തരേണ്ടുന്നത്, അല്ലാതെ നിങ്ങൾ കമൻറ്റിലിടണ്ട. അത് ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ അത് വരാൻ പോകുന്നു. ചിലപ്പോൾ ഞാൻ ഉടനെ തന്നെ ആ വീഡിയോ ഇടാം. നിങ്ങളതെല്ലാം കണ്ടതിന് ശേഷം, ശ്രദ്ധയോടെ കണ്ടതിന് ശേഷം മാത്രം ആൻസർ ചെയ്താൽ മതി. ധൃതി പിടിച്ചൊന്നും ആൻസർ ചെയ്യേണ്ട. കാരണം അതിന് ഒരുപാട് ഡേറ്റ് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അത്രയും ദിവസം നിങ്ങൾ സമാധാനത്തോടെ കണ്ടാൽ ധൃതി പിടിക്കുകയൊന്നും വേണ്ട. പിന്നെ ഒരു കാര്യം, ആദ്യം നമുക്ക് വാട്സപ്പിൽ ആൻസർ തരുന്ന ആൾക്കൊരു സമ്മാനമുണ്ട്. അതും കൂടെ നിങ്ങൾ ഓർത്ത് വെക്കണം. പിന്നെ നമ്മൾ ചെടികൾ അയച്ച് കൊടുത്തവരെല്ലാം ചെടികൾ കിട്ടിയെന്നൊക്കെ എനിക്ക് പിന്നെ മെസ്സേജ് ഇട്ടു. അതുപോലെ തന്നെ അവർ വീഡിയോ ഇട്ട് തന്നിട്ടുണ്ട്. ചെടികളൊന്നും കേടായി പോയിട്ടില്ല, നല്ല ചെടികളായിട്ട് തന്നെയാണ് അവരുടെ കയ്യിൽ എത്തിയതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമാണ്. കാരണം നമ്മൾ അയച്ചു കൊടുക്കുന്ന ചെടികളൊന്നും പന്നലായിട്ടില്ല, നല്ല ഹെൽത്തി പ്ലാന്റ്സായിട്ട് കൈകളിൽ എത്തിയല്ലോ എന്നൊക്കെ അറിയുമ്പോൾ സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ ചെടികൾ നശിച്ചു പോകുമ്പോൾ നമുക്ക് തന്നെ വിഷമം ഉണ്ടാവത്തില്ലേ? ഒരു ചെടിയൊക്കെ വളർത്തിയെടുക്കാൻ എന്ത് പാടാണ്. ചിലതാണെങ്കിൽ വേര് പോലും കിളിർത്ത് കിട്ടത്തില്ല, അങ്ങനെയൊക്കെ ഇല്ലേ. ഇനിയിപ്പം നമുക്ക് ഇതെല്ലാം കൂടെ എടുത്ത് നമുക്ക് നറുക്കിടാൻ തുടങ്ങാം. നമ്മുടെ മിന്നുവാണ് നറുക്കിടാൻ വന്നിരിക്കുന്നത്. മിന്നു ആണ് എടുക്കുന്നത്. ഫസ്റ്റ് വിജയിയെ മിന്നു എടുക്കും, ഇപ്പോഴെടുക്കുന്നതായിരിക്കും. മിന്നു എടുത്തിട്ടുണ്ട്. നോക്കട്ടെ ആർക്കാണ് ഫസ്റ്റ് കിട്ടിയെന്ന് നമുക്കിപ്പോൾ അറിയാൻ പറ്റും. മിന്നു മിന്നു എന്തൊക്കെ വായിക്കുന്നുണ്ട് നോക്കട്ടെ. മിന്നു ഫ്ലോറിയ മിഡോ, ഫ്ലോറിയ മിഡോ എന്ന് പറഞ്ഞ കക്ഷിക്കാണ് ഒന്നാം സമ്മാനം നേടിയിട്ടുള്ളത്. ആദ്യം ഞാൻ കൺഗ്രാജുലേഷൻസ് പറയുകയാണ് എന്റെ ചെടി സമ്മാനമായിട്ട് നേടിയ വ്യക്തിക്ക്. ഇനി നമുക്ക് രണ്ടാം സമ്മാനം ത്തിനുള്ള ഞെറുക്കെടുപ്പ്. മിന്നു ഇച്ചിരി സന്തോഷത്തിലാണെന്ന് തോന്നുന്നു, നോക്കാം. രണ്ടാം സമ്മാനം ആർക്കാണെന്ന് നോക്കാം. മിന്നുവിന് സന്തോഷമൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നോക്കട്ടെ, പേര് അമൃത അജയകുമാർ. അമൃത അജയകുമാറിനാണ് രണ്ടാം സമ്മാനം നേടിയിട്ടുള്ളത്. ഇനി മൂന്നാം സമ്മാനം ആർക്കാണെന്ന് നോക്കാം. നോക്കട്ടെ, മിന്നു ഇങ്ങോട്ട് കാണിക്ക് നോക്കട്ടെ. മിന്നു സുരേന്ദ്രൻ ബി. സുരേന്ദ്രൻ ബിക്കും നമ്മൾ കൺഗ്രാജുലേഷൻസ് പറയുകയാണ്. ഇവർക്കെല്ലാം നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നത് എന്റെ ചിലവിലായിരിക്കും. ആരും കൊറിയർ ചാർജ് തരേണ്ടതില്ല. അതുപോലെ തന്നെ ഓണം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ചെടികൾ അയക്കാൻ പറ്റുകയുള്ളൂ. കൊറിയർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പോഴൊന്നും കൊറിയർ പ്ലാന്റ്സ് ഒന്നും അയക്കാൻ പറ്റത്തില്ല. കാരണം ഓണത്തിന്റെ അവധിയൊക്കെ വരുന്നത് കൊണ്ടാണ്. പിന്നെ ഇത് നമ്മൾ കൊറിയർ അയച്ചു കൊടുത്ത ചെടികളാണ്. പതിനഞ്ച് ചെടികൾ ഞാൻ ഈ ഇടയ്ക്ക് അയച്ചു കൊടുത്ത ചെടികൾ കക്ഷിയുടെ കയ്യിൽ കിട്ടി. ആ കക്ഷിയാണ് നമുക്ക് വീഡിയോ ഇട്ട് തന്നതാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സായിട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളങ്ങനെ കിട്ടാൻ വേണ്ടിയാണ് നല്ല രീതിയിൽ തന്നെ ചെടികൾ അയച്ചു കൊടുത്തതാണ്. നല്ല ചെടികളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ സന്തോഷമുണ്ട്. എല്ലാവരും നമുക്ക് ഇങ്ങനെ വീഡിയോസ് കൂടി ഇട്ട് തരുന്നത് കൊണ്ട് നമുക്ക് സന്തോഷമുണ്ട്. പിന്നെ എന്റെ ചാനൽ ഇപ്പം ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. അതുപോലെ തന്നെ കമന്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഓണാശംസകൾ അറിയിച്ചു കൊള്ളുന്നു. പിന്നെ thank you.